ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ഈ ചരിത്രമൊക്കെ അറിയാത്ത ആളാണോ? അദ്ദേഹം ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട് ചുമതലയെടുക്കുമ്പോ ഇതൊക്കെ പരിശോധിക്കേണ്ടതായിരുന്നില്ലേ? 3 വർഷം മുമ്പ് ദേവസ്വം ബോർഡിന് വ്യക്തമായിരുന്നു തൂക്കത്തിൽ കുറവുണ്ട്. എന്തുകൊണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നടപടിയെടുത്തില്ല? മാത്രമല്ല, അന്നത്തെ ദേവസ്വം മന്ത്രി ഇവിടെ സൂചിപ്പിച്ചു ബിജു, അന്നത്തെ ദേവസ്വം മന്ത്രി തിരുവനന്തപുരത്തുകാരനാണ്. അദ്ദേഹം ഒളിച്ചിരിക്കുകയാണ്, തലയിൽ മുണ്ടുവിട്ട് നടക്കുകയാണ്. കാരണം കട്ടതിന്റെ പൂട തലയിൽ കാണുമോ എന്നുള്ള സംശയം കാരണമാണ് തലയിൽ മുണ്ടുവിട്ട് നടക്കുന്നത്. അതുകൊണ്ട് കടകംപള്ളി സുരേന്ദ്രന് അധികകാലം ഇങ്ങനെ തലയിൽ മുണ്ടുവിട്ട് ജനങ്ങളിൽ നിന്ന് ഒളിച്ചു നടക്കാൻ പറ്റില്ല. ഈ നാട്ടിലെ അയ്യപ്പ ഭക്തർ ഇവരെ കൊണ്ടൊക്കെ മറുപടി പറയിക്കും. അയ്യപ്പന്റെ ശക്തി പിണറായി വിജയന് നന്നായിട്ടറിയാം. 2018-19 കാലത്ത് ആചാര ലംഘനം നടത്തി തൊട്ടുപുറകെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ്, ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാർക്സിസ്റ്റ് പാർട്ടി ഏതവസ്ഥയിലായി എന്നുള്ളത് ഈ നാട്ടിൽ എല്ലാവർക്കും അറിയാം. അയ്യപ്പ ഭക്തന്മാരെ കബളിപ്പിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ കാര്യത്തിൽ ഈ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒളിച്ചുകളി, ഈ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ശ്രമങ്ങൾ അത് അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെ മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് ഈ മാർച്ച് നടത്തിയിരിക്കുന്നു. ശ്രീമാൻ പിണറായി വിജയൻ അദ്ദേഹം നമ്മുടെ ആരാധനാ സമ്പ്രദായങ്ങളിൽ ഭക്തന്മാരുടെ ഒരു പുതിയ കൂട്ടത്തെ കൂട്ടിച്ചേർത്തിരിക്കുകയാണ്, പഞ്ചനക്ഷത്ര ഭക്തർ. ശബരിമലയിലെ ഈ അടുത്ത ദിവസം പമ്പയിലൊരു ആഗോള അയ്യപ്പ സംഗമം നടന്നു.